എല്ലാവർക്കും നമസ്കാരം. അതായത് ഞാൻ കമറുദ്ദീനാണ്. നമ്മുടെ നാട്ടില് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ ഒരറ്റത്തിന്റെ, കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാഗർകോവിലെ ഒരു സുഹൃത്താണ് നമ്മുടെ ഹുസൈൻ എന്നാണ് പേര്. അപ്പൊ പുള്ളിയോട്, പുള്ളിക്ക് കേരളത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയും. അപ്പോ കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് ത്രിതല പഞ്ചായത്ത് മറ്റേ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഭരിക്കേണ്ടത് ആരാണ് എന്ന്, ആർക്ക് ഭരിക്കാം, ആരാണ് വരേണ്ടത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കേരളം ഭരിക്കാൻ പറ്റിയ ഓരോ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ കോർപ്പറേഷനും ഭരിക്കാൻ പറ്റിയ ആളുകൾ ആരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടികളാണെന്ന് ഇദ്ദേഹം ഇദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും பாய், நல்லா இருக்கீங்களா?
இல்லை, நல்லா இருக்கும் பாய். நீங்கள் சொல்லுங்கள்.
பாய், நான் ஒரு டவுட் கேட்குறேன். இப்போ நம்ம ஊர்ல, எங்க ஊர்ல கேரளாவில் பஞ்சாயத்து தேர்தல் வருது அடுத்த மாசம் ஒன்பது பதினொன்று அப்படி அப்படிதான் நினைக்கிறேன், கேள்விப்பட்டேன்.
சரி.
பஞ்சாயத்து தேர்தலில் கேரளாவில் ஒவ்வொரு பஞ்சாயத்துலையும் ஒவ்வொரு முனிசிபாலிட்டிலையும் ஒவ்வொரு கார்பரேஷன்லையும் எந்த கட்சி வரலாம், எந்த கட்சி வராமல் இருக்கலாம், உங்களுக்கு தெரிஞ்சது எப்படி சொல்ல முடியுமா?
எனக்கு கேரளாவில் உள்ள கட்சிகளை பற்றி பெருசாக தெரியாது.
ஓகே, கொஞ்சம் சவுண்டா சொல்லுங்க.
இருந் இ- இருந் இருந்தாலும் ஆ, மக்களுக்கு ஒரு நல்லது பண்ணுற எந்த கட்சியாக இருந்தாலும் அதுக்கு வரலாம். அது நீங்கள் எப்படி தேர்ந்தெடுக்கிறது அப்படின்னா, மதம், ஜாதி இந்த இதை பேஸ் பண்ணி அரசியல் பண்ணுற எந்த கட்சிக்கும் நீங்கள் ஓட்டு போடாதீங்க.
வரலாம். ஆமா பாய், சூப்பர் பாய், ஐவா பாய்.
ஓட்டு போடாதீங்க.
அப்படியா? சொல்லுங்க சொல்லுங்க.
ஏன்னா அது வந்து உங்களை மக்களை வந்து பார்த்தீங்கன்னா திசை திருப்பி மக்களை வந்து பிரிச்சிருவாங்க. உங்களுக்கு ஒருத்தவங்களை ஒருத்தவங்களை பிரித்து அந்த நாடை வந்து ரெ- ரெண்டு துண்டாக்கிடுவாங்க. அதனால இந்தியாவை கூட்டி கொடுக்கிற எந்த கட்சிக்கும் நீங்கள் வந்து ஓட்டு போடாதீங்க. அவ்வளோதான்.
இதுதான் அவங்க விருப்பம்.
கண்டிப்பாக.
ஆமா பாய், என்னுடைய கொள்கை அதே மாதிரி தான் பாய். ஏன்னா இந்தியாவை கூட்டி கொடுக்கறவங்களுக்கெல்லாம் ஓட்டு போட முடியாது. இந்தியாவை கூட்டி கொடுக்கறவங்களுக்கு குடை பிடிக்கிறவங்க, சப்போர்ட் பண்றவங்களுக்கு ஓட்டு போட முடியாது பாய். இந்தியாவில் நம்ம ஊர்ல நம்ம ஊர்ல எல்லா மக்களும் நல்லா வாழணும். இங்க அநீதி அப்படி இப்படி எல்லாம் கிடையாது. நல்லா வாழணும், நல்லா மக்களுக்கு சேவை செய்யணும், ஊரை நல்லா டெவலப்மெண்ட் பண்ணணும். அப்படிப்பட்டவங்க அரசியல்வாதிகள் இருந்தா, அவங்களுக்கு நல்லவங்க இருந்தா அவங்களுக்கு ஓட்டு பண்ணணும். அதான் பாய் சரி.
கண்டிப்பாக.
അപ്പൊ പുള്ളി പറയണത് രാജ്യത്തിനെ മനുഷ്യരുടെ മതം പറഞ്ഞിട്ട് രാജ്യത്തിനെ ഭിന്നിപ്പിക്കുന്നവർക്കെതിരെ നിങ്ങൾ വോട്ട് ചെയ്യണമെന്നാണ് വേണത്. മതം പറഞ്ഞ് ജാതിയും പറഞ്ഞ് രാഷ്ട്രീയവും പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ അതിൽ നിന്നും ഭിന്നിപ്പിച്ച് നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നവർ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പറഞ്ഞത് ഇന്ത്യ രാജ്യത്തെ കൂട്ടുകൊടുത്തവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളോട്, വരുന്ന ഡിസംബർ മാസം ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, നാടിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കുന്ന, ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന, നല്ല നല്ല വികസനങ്ങൾ കാഴ്ചവെക്കുന്ന, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന, പണമുള്ളവന്റെ ആസനം താങ്ങുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്. പണമില്ലാത്തവനെ ചവറ്റ് കൊട്ടിയിലാണ് അവന്റെ സ്ഥാനം. അങ്ങനെയുള്ള പരനാറികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് എല്ലാ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുന്ന, നമ്മുടെ നാട് നല്ലപോലെ വികസനത്തിന്റെ പൂന്തോട്ടമാക്കണം എന്ന ചിന്തയുള്ള നല്ല നല്ല രാഷ്ട്രീയ നേതാക്കൾ, യുവതി യുവാക്കൾ, അമ്മമാർ, അച്ഛന്മാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അവർക്കൊക്കെ വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴാണ് ബായ്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.